ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Zahar Gardens-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഹൈബ്രിഡ് ബൗഗൈൻവില്ലാസിൻ്റെ സ്മോൾ സൈസ് കവർ പ്ലാന്റുകളാണ് നമ്മൾ കാണിക്കുന്നത്. ഒരു ഇരുപതോളം വെറൈറ്റി പ്ലാന്റുകൾ നമുക്ക് ചെറിയ കവറുകൾ വന്നിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിലും സൈസും റേറ്റും ഉൾപ്പെടെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. Zahar Garden Aluva Perumbavoor K S R T C റൂട്ടിലെ മഞ്ഞപ്പെട്ടിയിലാണ്. ഡയറക്റ്റ് സെയിലും D T D C courier service വഴിയും പോസ്റ്റ് ഓഫീസ് വഴിയുമാണ് നമ്മൾ പ്ലാന്റുകളൊക്കെ അയക്കുന്നത്. നമുക്കിന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് പ്ലാന്റ് വാജിദ് റെഡാണ് കേട്ടോ. വാജിദ് റെഡിൻ്റെ ഇരുന്നൂറ്റി അമ്പത് രൂപയുടെ കവർ സൈസാണ് നമുക്ക് വന്നിട്ടുള്ളത്. പ്ലാന്റ് സൈസാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. ഇതും നമ്മൾ കൽക്കട്ട പ്ലാന്റ് അല്ല, ഇത് നമ്മുടെ നാട്ടിൽ നമ്മുടെ മണ്ണിൽ റെഡിയാക്കി എടുത്തിട്ടുള്ള നല്ല പോലെ റൂട്ടൊക്കെ വന്നിട്ടുള്ള അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. ഒരിക്കലും കൽക്കട്ട പ്ലാന്റ് അല്ല നമ്മൾ കാണിക്കുന്നത്. അതും വാജിദ് റെഡിൻ്റെ ഫ്ലവർ കാണാനായിട്ടൊരു പ്രത്യേക ഭംഗി തന്നെയാണ്. ഡാർക്ക് റെഡിൽ നമുക്ക് പല കളറുകളായിട്ട് കാണാൻ കഴിയുന്ന പ്ലാന്റാണ് ഡാ വാജിദ് റെഡ്. അടുത്ത വെറൈറ്റി വയലറ്റ് സെപ്റ്റംബർ ആണ്. വയലറ്റ് സെപ്റ്റംബറിൻ്റെ പ്ലാന്റ് സൈസ് നമ്മൾ കാണിച്ചു തരാം. ഇരുന്നൂറ്റി അമ്പത് രൂപ തന്നെയാണ് വയലറ്റ് സെപ്റ്റംബറിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റ് കേട്ടോ. നല്ല ഡാർക്ക് വയലറ്റ് ആയിട്ട് വന്നിട്ടുള്ള പ്ലാന്റാണ്. ഇരുന്നൂറ്റി അൻപത് രൂപയുടെ പ്ലാന്റാണ് നമുക്ക് വന്നിട്ടുള്ളത്. അടുത്ത വെറൈറ്റി ബ്രീസ പീച്ചാണ് കേട്ടോ. ബ്രീസ പീച്ചിൻ്റെ നല്ല ഹെൽത്തി പ്ലാന്റുകളാണ് നമുക്ക് വന്നിട്ടുള്ളത്. പ്ലാന്റ് സൈസ് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതാണ് കേട്ടോ ബ്രീസ പീച്ചിൻ്റെ പ്ലാന്റ് സൈസ് വന്നിട്ടുള്ളത്. വെൽ റൂട്ടഡ് പ്ലാന്റുകളാണ് കേട്ടോ നമുക്ക് വന്നിട്ടുള്ളത്. എന്തോ നന്നായിട്ട് റൂട്ടൊക്കെ വന്നിട്ടുണ്ട്. അതേപോലെ ഇത് പോട്ട് ചെയ്യുന്ന ടൈമിൽ നിങ്ങൾ ആ റൂട്ടിന് അനക്കം തെറ്റാത്ത രീതിയിൽ കവറ് ബ്ലേഡ് വെച്ചിട്ട് കീറി മാറ്റിയെടുക്കുക കേട്ടോ. അടുത്ത വെറൈറ്റി ചിത്രയാണ് കേട്ടോ. ചിത്രയുടെ പ്ലാന്റ് സൈസാണ്. നൂറ്റി എൺപത് രൂപയാണ് ചിത്രയുടെ പ്ലാന്റിൻ്റെ റേറ്റ്. നല്ല ഹെൽത്തി പ്ലാന്റാണ്. ചിത്രയുടെ ഒരു പ്രത്യേകത, നമ്മളെപ്പോഴും പ്രൂൺ ചെയ്ത് വരേണ്ട ഒരു പ്ലാന്റും കൂടിയാണ് ചിത്ര കേട്ടോ. അടുത്ത വെറൈറ്റി സൺറൈസ് വൈറ്റ് ആണ്. സൺറൈസ് വൈറ്റ് നന്നായിട്ട് നമുക്ക് ഫ്ലവർ തരുന്നൊരു പ്ലാന്റാണ്. നല്ല വൈറ്റ് കളറിൽ ഗ്രീൻ ലീഫിൽ വൈറ്റ് കളർ ഫ്ലവർ വീഴുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് കേട്ടോ. സൺറൈസ് വൈറ്റ് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. ഹാങ്ങിങ്ങിലൊക്കെ ഉപയോഗിച്ചാൽ നല്ല ഭംഗിയായിട്ട് നമുക്ക് ഹാങ് ചെയ്ത് കിടക്കുന്നൊരു പ്ലാന്റാണ് കേട്ടോ സൺറൈസ് വൈറ്റ്. അടുത്ത പ്ലാന്റ് ഹവായി വയലറ്റ് ആണ്. ഹവായി വയലറ്റിൻ്റെ ഇരുന്നൂറ്റി അമ്പത് രൂപയുടെ പ്ലാന്റാണിത്. പ്ലാന്റ് സൈസാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
അടുത്ത പ്ലാന്റ് ഗോൾഡൻ സൺഷൈൻ ആണ്. ഗോൾഡൻ സൺഷൈൻ്റെ പ്ലാന്റ് സൈസ് നമ്മൾ കാണിച്ചു തരാം. ഇരുന്നൂറ്റി അമ്പത് രൂപ തന്നെയാണ് ഗോൾഡൻ സൺഷൈൻ്റെ റേറ്റ്. പ്ലാന്റ് സൈസാണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് ടാങ്ലോങ് പീച്ചാണ്. ടാങ്ലോങ് പീച്ചിൻ്റെ പ്ലാന്റ് നമുക്കിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇരുന്നൂറ്റി അൻപത് രൂപ തന്നെയാണ് റേറ്റ്. അടുത്തത് സിൽവർ റെഡാണ്. സിൽവർ റെഡിൻ്റെ ഇരുന്നൂറ്റി അൻപത് രൂപയുടെ പ്ലാന്റാണിത്. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഒട്ടുമിക്ക പ്ലാന്റ്സും ഇരുന്നൂറ്റി അൻപത് രൂപയുടെ തന്നെയാണ് കേട്ടോ. അടുത്ത വെറൈറ്റി അഡർണയാണ്. അഡർണയുടെ ടു ഫിഫ്റ്റിയുടെ പ്ലാന്റാണ് നമുക്ക് വന്നിട്ടുള്ളത്. പ്ലാന്റ് സൈസ് നമുക്കൊന്ന് കണ്ടു നോക്കാം. അഡർണയുടെ പ്ലാന്റ് സൈസ് കേട്ടോ. എല്ലാം തന്നെ റൂട്ടഡ് പ്ലാന്റാണ് നമുക്ക് വന്നിട്ടുള്ളത്. അടുത്ത പ്ലാന്റ് സുവർണയാണ്. സുവർണയുടെ ടു ഫിഫ്റ്റിയുടെ പ്ലാന്റ് തന്നെയാണ് നമുക്ക് വന്നിട്ടുള്ളത്. പ്ലാന്റ് സൈസാണിത്. സുവർണയുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. അടുത്ത പ്ലാന്റ് ത്രീ സ്റ്റാർ ആണ് കേട്ടോ. ത്രീ സ്റ്റാറിൻ്റെ ഇരുന്നൂറ്റി അൻപത് രൂപയുടെ പ്ലാന്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. പ്ലാന്റ് സൈസാണിത്. അടുത്ത പ്ലാന്റ് സൺറൈസ് ലാവൻഡർ ആണ് കേട്ടോ. സൺറൈസിൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയാം, നമുക്ക് നിറയെ പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ് സൺറൈസിൻ്റെ. അതിൻ്റെ ലാവൻഡർ കളറാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇരുന്നൂറ്റി അൻപത് രൂപ തന്നെയാണ് സൺറൈസിൻ്റെ റേറ്റ്. പ്ലാന്റ് സൈസാണിത് സൺറൈസിൻ്റെ. നന്നായിട്ട് റൂട്ടൊക്കെ വന്നിട്ടുള്ള നല്ല ഹെൽത്തി പ്ലാന്റാണ് നമുക്ക് വന്നിട്ടുള്ളത് സൺറൈസിൻ്റെ. അതുപോലെ അടുത്ത വെറൈറ്റി ടാങ്ലോങ് റെഡിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ടാങ്ലോങ് റെഡിൻ്റെ കവർ സൈസ് പ്ലാന്റിൻ്റെ റേറ്റ്. പ്ലാന്റ് സൈസാണിത്. നന്നായിട്ട് റൂട്ടൊക്കെ വന്നിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് ടാങ്ലോങ് റെഡ് നമുക്ക് വന്നിട്ടുള്ളത്. ടാങ്ലോങ്ങിൻ്റെ ഫ്ലവർ നമ്മൾ പിക്ക് കാണിക്കാം. നല്ലൊരു വെറൈറ്റിയാണ് ടാങ്ലോങ്ങിൻ്റെ ഫ്ലവറുകളെല്ലാം തന്നെ നല്ലൊരു വെറൈറ്റി ആയിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുക.
ഇതാണ് നമുക്ക് വന്നിട്ടുള്ള പ്ലാന്റിൻ്റെ സൈസുകൾ കേട്ടോ. റേറ്റും സൈസും ഉൾപ്പെടെ നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ശ്രദ്ധിച്ച് കണ്ടതിന് ശേഷം വേണം നമുക്ക് ഓർഡർ തരാനായിട്ട്. കവറുകൾ ഈ ഒരു ചെറിയ കവറിലാണ് പ്ലാന്റുകൾ വന്നിട്ടുള്ളത്. ഈ ഒരു കവർ ഉൾപ്പെടെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. എല്ലാം തന്നെ വെൽ റൂട്ടഡ് പ്ലാന്റാണ്. ബ്ലേഡ് വെച്ചിട്ട് നിങ്ങൾ കൊറിയറൊക്കെ പൊട്ടിച്ച് പ്ലാന്റ് എടുക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് ബ്ലേഡ് വെച്ചിട്ട് വരഞ്ഞ് കവറ് കീറി മാറ്റിയതിന് ശേഷം വേണം പോട്ട് ചെയ്യാനായിട്ട്. പോട്ട് ചെയ്യുന്ന ദിവസം പ്ലാന്റ് നനക്കാതെ കവർ കീറി അടർത്തി മാറ്റിയതിന് ശേഷം മാത്രം നനക്കുക കേട്ടോ. അടുത്തത് ഫ്ലെയിം റെഡാണ്. ഫ്ലെയിം റെഡിൻ്റെ ഇരുന്നൂറ്റി അമ്പത് രൂപയുടെ പ്ലാന്റാണ് നമുക്ക് വന്നിട്ടുള്ളത്. പ്ലാന്റ് സൈസാണ് ഇപ്പോൾ കാണുന്നത്. നന്നായിട്ട് റൂട്ടൊക്കെ വന്ന പ്ലാന്റ് തന്നെയാണ് ഫ്ലെയിം റെഡ് നമുക്ക് വന്നിട്ടുള്ളത്. ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് കേട്ടോ. പല സൈസിലുള്ള പ്ലാന്റുകളാണ് ഫ്ലെയിം റെഡ് നമുക്ക് വന്നിട്ടുള്ളത്. എല്ലാം തന്നെ വെൽ റൂട്ടഡ് ആണ്. അടുത്ത വെറൈറ്റി ഫയറോപ്പാൽ ഓറഞ്ചാണ്. ഫയറോപ്പാൽ ഓറഞ്ചിൻ്റെ ഇരുന്നൂറ് രൂപയുടെ പ്ലാന്റാണ് കേട്ടോ. ബിഗ് സൈസ് പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് സ്ലീപ്പിംഗ് ബ്യൂട്ടി റെഡ്. ഇതാണ് സ്ലീപ്പിംഗ് ബ്യൂട്ടി റെഡ്, നമ്മുടെ മദർ പ്ലാന്റ് ആണ്. മഴയത്ത് തന്നെയാണ് ഈ പ്ലാന്റ് നിൽക്കുന്നത്. അതുകൊണ്ട് പൂ വന്നിട്ട് കൊഴിഞ്ഞു പോയേക്കാണ്. അതിൻ്റെ ഇരുന്നൂറ് രൂപയുടെ തൈകൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. സ്ലീപ്പിംഗ് ബ്യൂട്ടി റെഡിൻ്റെ റേറ്റ് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. പ്ലാന്റ് സൈസ് ഇതാണ്. അടുത്ത വെറൈറ്റി ബട്ടർഫ്ലൈ വൈറ്റ് ആണ്. ബട്ടർഫ്ലൈ വൈറ്റിൻ്റെ നൂറ്റി അമ്പത് രൂപയുടെ പ്ലാന്റുകളാണ് വന്നിട്ടുള്ളത്. പ്ലാന്റ് സൈസാണിത്. അടുത്ത പ്ലാന്റ് കയാട്ടയാണ്. കയാട്ടയുടെ നൂറ്റി അമ്പത് രൂപയുടെ പ്ലാന്റുകളാണ്. ഫ്ലവർ വന്നിട്ടുള്ള നല്ല ഹെൽത്തി പ്ലാന്റാണ് കയാട്ടയുടെ നമുക്ക് വന്നിട്ടുള്ളത്. നന്നായിട്ട് നമുക്ക് പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ കയാട്ട. കയാട്ടയുടെ പ്ലാന്റ് സൈസാണിത്. നൂറ്റി അമ്പത് രൂപയാണ് കയാട്ടയുടെ റേറ്റ്. അടുത്ത വെറൈറ്റി പിങ്ക് ബ്യൂട്ടിയാണ്. നല്ല അടുക്കടുക്കായിട്ട് നമുക്ക് ഫ്ലവർ തരുന്നൊരു വെറൈറ്റിയാണ് പിങ്ക് ബ്യൂട്ടി. നൂറ് രൂപയാണ് കേട്ടോ പിങ്ക് ബ്യൂട്ടിയുടെ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. പ്ലാന്റ് സൈസാണിത്.
അതേപോലെ തന്നെ ബേബി പിങ്ക്, ബേബി പിങ്കിൻ്റെ പ്ലാന്റുകൾ നമുക്ക് വന്നിട്ടുണ്ട്. നൂറ് രൂപ തന്നെയാണ് റേറ്റ്. നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് അതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. നൂറ് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. അടുത്ത വെറൈറ്റി പൂനെ വൈറ്റ് ആണ് കേട്ടോ. പൂനെ വൈറ്റിൻ്റെ നൂറ്റി അമ്പത് രൂപയുടെ പ്ലാന്റുകളാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഫ്ലവർ വന്നിട്ടുള്ള നല്ല ബിഗ് സൈസ് പ്ലാന്റുകളാണ് വന്നിട്ടുള്ളത്. നൂറ് രൂപയാണ് കേട്ടോ റേറ്റ്. അപ്പം നമ്മൾ തരുന്ന പ്ലാന്റിൻ്റെ സൈസും റേറ്റും ഉൾപ്പെടെ നമ്മൾ വീഡിയോയിലെല്ലാം കാണിച്ചിട്ടുണ്ട്. നമ്മൾ കാണിച്ച ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് മെസ്സേജുകൾ അയക്കാം കേട്ടോ. പാക്കിംഗ് ടൈമിലൊക്കെയാണെങ്കിൽ മെസ്സേജ് നോക്കാൻ കുറച്ച് ടൈം എടുക്കും. എന്നാൽ കൂടിയും എല്ലാവരും മെസ്സേജ് നമ്മൾ റിപ്ലൈ തരുന്നതാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.